പ്രിയമുള്ളവരെ, നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനിൽ നല്ല മനോഹരമായ പുതിയ ഒരു ബിൽഡിംഗ് space ഫോർ റെന്റിനാണ്. റെന്റിന് വാടകയ്ക്കായിട്ട് നല്ല ഒരു ഫുൾ ടൈം തിരക്കുള്ള ഒരു ജംഗ്ഷനിൽ ഇതാ നമുക്ക് ഒരു ബിൽഡിംഗ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിൽ, മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിലായിട്ട് ഓമാനൂര് എന്നറിയപ്പെടുന്ന എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു പിന്നെ ബിൽഡിംഗ് space, അതായത് താഴെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് എല്ലാവിധ ഫർണിച്ചറും ചെയ്ത ഇന്റീരിയൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ള, നേരത്തെ ഇതിലൊരു തുണിഷാപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യമുള്ള നല്ല ഒരു space, ഫുൾ ടൈം പിന്നെ തിരക്കുള്ള ഒരു ഏരിയയാണ്. അതേപോലെ തന്നെ ഏത് സമയം വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന നല്ല ഒരു ജംഗ്ഷനാണ് ഓമാനൂര് ജംഗ്ഷന്. തൊട്ട് അടുത്തായിട്ട് ഒരു ഭാഗത്ത് പള്ളിയും അതേപോലത്തെ മുസ്ലിം പള്ളിയും മറ്റൊരു ഭാഗത്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പിന്നെ ഗവൺമെന്റ് എൽ പി സ്കൂള്, ഒരു സ്കൂളുകളും അത്യാവശ്യം നല്ല കുട്ടികളുള്ള സ്കൂളും ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യവും ഉള്ള, കാരണം ഇതിന്റെ ഇന്റീരിയൽ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ എണ്ണൂറ് സ്ക്വ ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന്റെ താഴെ ഭാഗത്തുള്ള ഇന്റീരിയൽ വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നല്ല ഒരു റൂം, നല്ലൊരു space ആണ് വാടകയ്ക്കുള്ളത്. അതേപോലെ ഇതിന്റെ നേരെ മുകളിലായിട്ട് ഒരു ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ അടുത്ത് ഇതിന്റെ മുകളിലായിട്ടും space ഉണ്ട്. നേരെ താഴെയായിട്ട് അണ്ടർഗ്രൗണ്ട് ആയിട്ട് വരുന്ന ഒരു ഏകദേശം നാനൂറ് സ്ക്വയർ ഫീറ്റിനുള്ള ഒരു space ഉണ്ട്. ഇതിപ്പോ മുകളിൽ ഈ കാണിക്കുന്നത് മുകളിലുള്ള റൂമിന്റെ പിന്നെ റൂമിൻ റൂമാണ് ഇപ്പൊ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അടിയിലൊക്കെ നല്ല ടൈല് വിരിച്ചിട്ടുണ്ട്, അതേപോലെ നല്ല വിൻഡോ ഉണ്ട്. അപ്പൊ എല്ലാ ഇതാ ആ പിന്നെ വീഡിയോയിൽ കാണുന്ന നേരെ ഓപ്പോസിറ്റ് കാണുന്ന അതാണ് അവിടുത്തെ സ്കൂള് എന്ന് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളാണ്. റോഡിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഫുൾ ടൈം വണ്ടികൾ പോകുന്ന, വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണിത്. കൊണ്ടോട്ടി എയർപോർട്ട് റോഡാണ്. പിന്നെ അതേപോലെ എടവണ്ണ എടവണ്ണപ്പാറ കൊണ്ടോട്ടി എയർപോർട്ട് റോഡാണ് ഈ കാണുന്നത്. പിന്നെ നല്ല ആളുകൾ ഇറങ്ങുന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്നത് ഇതിൽ ഒരു ടോപ്പ് ടെൻ എന്ന് പറയുന്ന ഒരു പിന്നെ ടെക്സ്റ്റൈൽസ് ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഒരു ഭാഗത്ത് താഴെ ഭാഗത്തായിട്ട് ഒരു ഏകദേശം ഒരു നാനൂറ് മീറ്റർ സ്ക്വയർ ഫീറ്റിൽ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടെക്സ്റ്റൈൽസ് തുടങ്ങാൻ വേണ്ടിയോ അതേപോലെ തന്നെ പിന്നെ ഫാൻസി ആൻഡ് ഫുട്വെയർ ഇങ്ങനെയുള്ള എല്ലാത്തിനും പറ്റുന്ന, കാരണം എന്താ വെച്ചാൽ ആളുകൾ ഇറങ്ങുന്ന ഏരിയ ആണ്. നല്ല ഒരു ജംഗ്ഷനാണ്. രണ്ട് ഭാഗത്ത് കൂടി, ഒന്ന് മെയിൻ റോഡാണ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നതെങ്കിലും ഒരു ഭാഗത്ത് കീശേരിക്കുള്ള റോഡാണ് പിന്നെ ഒരു സൈഡ് കൂടെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഒരു മനോഹരമായിട്ടുള്ള ഒരു പിന്നെ ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. അതിന്റെ വാടകയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ താഴെ കൊടുത്ത മുതലാളിമാരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടണം. പിന്നെ അതേപോലെ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് എൺപത്തി ഏഴ് അറുപത്താറ് മുപ്പത്തെട്ട് ഒരു നമ്പർ. അതേപോലെ മറ്റൊരു നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ആറ് പതിമൂന്ന് പതിനഞ്ച് മുപ്പത്തി ഒന്ന്. കാരണം എന്താ വെച്ചാൽ ഏത് ഏത് പിന്നെ സംഗതി നമ്മൾ കച്ചവടം തുടങ്ങുകയാണെങ്കിൽ നല്ല വിജയിക്കാൻ പറ്റിയ നല്ല ഒരു ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ തന്നെ വീഡിയോ എടുക്കുന്നത്. ഇത് താഴെ ഭാഗത്തുള്ള റൂമുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ഒരു വേണമെങ്കിൽ ഒരു സ്റ്റോക്ക് റൂമായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇത് താഴെയുള്ളത് നാനൂറ് സ്ക്വയർ ഫീറ്റ്, അതേപോലെ തന്നെ നേരെ റോഡിന്റെ ഫ്രണ്ടായിട്ട് വരുന്നത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അതിന്റെ മുകളിലായിട്ട് വരുന്നത് ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് space ആണ്. അപ്പോൾ പിന്നെ വാടകയും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.